കാറിൽ വാഹനമിടിച്ചത് ചോദ്യം ചെയ്തയാളെ ബോണറ്റിൽ നിർത്തി വണ്ടിയോടിച്ച് മിനി ബസ് ഡ്രൈവർ. തെക്കൻ ഡൽഹിയിൽ നോയിഡയിലേക്കുള്ള DND മേൽപ്പാലത്തിലാണ് സംഭവം. മിനി ബസ് തന്റെ കാറിൽ ഇടിപ്പിച്ചത് ചോദ്യം ചെയ്തയാളെ ബസ് ഡ്രൈവർ ഇടിച്ചിടാൻ ശ്രമിക്കുകയായിരുന്നു. കാറിൽ ഇടിച്ച ശേഷം നിർത്താതെ പോയതോടെ കാർ ഡ്രൈവർ തൊട്ടടുത്ത ട്രാഫിക് ലൈറ്റിന് സമീപം മിനി ബസ് തടഞ്ഞു. എന്നാൽ ബസ് ഡ്രൈവർ പുറത്തിറങ്ങി സംസാരിക്കാൻ വിസമ്മതിച്ചു. ഇതോടെ കാർ ഡ്രൈവർ ബസിന്റെ ബോണറ്റിൽ കയറി. തുടർന്നാണ് പ്രകോപിതനായ ബസ് ഡ്രൈവർ ആൾ ബോണറ്റിൽ നിൽക്കെ തന്നെ വാഹനം മുന്നോട്ടെടുത്തത്. 1 കിലോമീറ്ററോളം ദൂരം ഇയാളെ മുന്നിൽ നിർത്തി മിനി ബസ് റോഡിലൂടെ ഓടി. തുടർന്ന് മിനി ബസ് വീണ്ടും നിർത്തിയപ്പോഴാണ് കാർ ഡ്രൈവർ ഇറങ്ങിയത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെങ്കിലും ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. News desk, Malayalam television.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?